മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെയേറെ ഞെട്ടിപ്പിക്കുന്നൊരു കമന്റാണ്, അതായത് ഒരു വാർത്താ ചാനലിൽ വന്നിട്ടുള്ള ഒരു കമന്റാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഒരു ജിഹാദി, നല്ല ഒന്നാം തരം ജിഹാദി, പഹൽഗാം ഭീകരാക്രമണത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. പച്ച മലയാളത്തില്. ഇവർക്കൊക്കെ എവിടെ നിന്നാണ് ഇത്ര ധൈര്യം ലഭിക്കുന്നത്? പച്ച മലയാളത്തിൽ ഭീകരവാദത്തെ അനുകൂലിച്ചുകൊണ്ട്, അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തുള്ള മുസൽമാനല്ലാത്ത മറ്റെല്ലാവരെയും തീർക്കുമെന്ന രീതിയിൽ ഒരു വ്യക്തി കമന്റുമായിട്ട് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ കേരളത്തിൽ ഇതിനൊക്കെ എവിടെ നിന്നാണ് ഇത്തരം ആളുകൾക്ക് ധൈര്യം ലഭിക്കുന്നത്? ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരോട് സകലരോടും ഒരു കാര്യം അങ്ങ് ഓർമ്മിപ്പിക്കാം. ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾക്കെതിരെ നിങ്ങൾ മൗനം പാലിക്കുന്നത് കേരളത്തിന് തന്നെ വലിയ അപകടമാണ് എന്നുള്ളത് സകല രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാര് തിരിച്ചറിയാം. ഒരു കമന്റ് ഞാനതാണ് ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. ഇത് ഈ ഒരു കമന്റുമായി ബന്ധപ്പെട്ട് യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി adeena bharathi police സ്റ്റേഷനിൽ പരാതിയുമായിട്ടും രംഗത്തെത്തിയിട്ടുണ്ട് ഈ ജിഹാദിക്കെതിരെ. നമുക്ക് ആദ്യം തന്നെ ആ ജിഹാദി മുന്നോട്ട് വെച്ചിട്ടുള്ള കമന്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഈ ജിഹാദിയുടെ ഇൻസ്റ്റഗ്രാം I D, ഈ ജിഹാദിയുടെ പ്രൊഫൈൽ ഫോട്ടോ ഉൾപ്പെടെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ ജിഹാദിയുടെ പേര് മുഹമ്മദ് സനൂഫ് എന്ന. ഞാൻ ഏതായാലും ആ ജിഹാദിയുടെ കമന്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫറിനെ കൊന്നു കളഞ്ഞത്? നന്നായി. ഇന്നല്ലെങ്കിൽ നാളെ കശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും. ഇന്ത്യയിൽ നിന്നും കശ്മീരിനെ വേർപെടുത്തും. മറ്റു ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. കശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ചു. ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാല കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ? ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരെ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. പച്ച മലയാളത്തിലാണ് ഒരു ജിഹാദി കമന്റ് ഇട്ട് ഇരിക്കുന്നത്. ഇതിനെതിരെ പരാതിയുമായിട്ട് യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി adeena bharathi രംഗത്തെത്തിയിട്ട് പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അതുമായിട്ട് അവര് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
ഭീകരവാദ ആക്രമണത്തിൽ കശ്മീരിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ ആരതി തനിക്ക് നേരിട്ട അനുഭവം പങ്കുവെക്കുന്ന വീഡിയോ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആ പോസ്റ്റിന് താഴെ വന്ന സനൂഫ് എന്ന മലയാളിയുടെ കമന്റിനെതിരെ തൊടുപുഴ ഡിവൈഎസ്പി ഓഫീസിൽ പരാതി നൽകി. മതേതര കേരളത്തിൽ ഇന്ത്യൻ പൗരനായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ആരാണ് ഇത്തരത്തിലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നു തീവ്രവാദത്തെ പിന്തുണയ്ക്കാൻ ധൈര്യം നൽകുന്നത് എന്ന് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. വളരെ പ്രസക്തമായിട്ടുള്ളൊരു വിഷയമാണ് adeena bharathi ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ആരാണ് കേരളത്തിൽ ഇങ്ങനെ ഇത്തരം കമന്റ്, ഇത്തരം കാര്യങ്ങൾ പച്ചക്ക് വിളിച്ചു പറയാൻ ധൈര്യം കൊടുക്കുന്നത്? ഇവന്റെയൊക്കെ പിന്നില് ആരാണ്? ഇതുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോ ഇൻസ്റ്റഗ്രാമിൽ പരിധി നോക്കുമ്പോൾ പ്രൊഫൈൽ പോലും കാണാൻ സാധിക്കാത്ത വിധം എനിക്കിതൊക്കെ ആളുകൾ അയച്ചു തരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഈ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിലൊക്കെ കയറി നോക്കുന്ന സമയത്ത് പ്രൊഫൈലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് ആ പ്രൊഫൈൽ പോലും കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ നമ്മുടെ കേരളത്തിലെ സൈബർ സെൽ സംവിധാനങ്ങൾക്ക്, നമ്മുടെ രാജ്യത്തെ അന്വേഷണ സംവിധാനങ്ങൾക്ക് ഇതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തെ മറ്റു മതങ്ങളിലുള്ള സകലരെയും തീർക്കണമെന്ന് സ്വപ്നം കണ്ട് നടക്കുന്ന ഒരു ജിഹാദി, പച്ച മലയാളത്തിലെ എഴുതിയെടുക്കുന്ന എഴുതി മുന്നോട്ട് വെക്കുന്ന ഒരു ജിഹാദി നമ്മൾക്കിടയിലുണ്ട്. നമ്മുടെ കേരളത്തിൽ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാരുണ്ട്, അതിൽ തർക്കം ആർക്കും വേണ്ട. നമുക്കറിയാം, പഹൽഗാം വിഷയം നടന്നിട്ട് പഹൽഗാമില് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികള് കൂട്ടക്കൊല നടത്തിയിട്ട് മതം നോക്കിയിട്ട് തന്റെ പേരെന്താണെന്ന് ചോദിച്ചിട്ട് മതം മനസ്സിലാക്കി തങ്ങളിൽപ്പെട്ടവരല്ല എന്ന് ഉറപ്പിച്ചിട്ട് ഓരോ ആളുകളെയും കൊലപ്പെടുത്തിയ വിഷയത്തിൽ പോലും നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ പിന്തുണച്ച് രംഗത്ത് വരുന്നുണ്ട്. ചില പ്രത്യേക രീതിയിലാണ് ആളുകൾ പിന്തുണക്കുന്നത്. മറ്റു പല ഭീകരാക്രമണത്തെയും പൊക്കിപ്പിടിച്ചിട്ട് ഇതും ഒരു ആസൂത്രമാ ആസൂത്രണമാണോ എന്ന രീതിയിലൊക്കെയാണ് ഒരുപാട് ആളുകൾ ഈ വിഷയത്തെ ഭീകരർക്ക് വേണ്ടി ന്യായീകരിക്കുന്നത്. അരി ആഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും, ഏതൊരു വിഷയവും പൊക്കിപ്പിടിച്ചു വന്ന് ഈ വിഷയത്തെ കുറിച്ചൊക്കെ ആളുകൾ സംസാരിക്കുന്നത് ആ ഭീകരർക്ക് വേണ്ടിയിട്ടുള്ള സംസാരമാണ് എന്നുള്ളതൊക്കെ. നമ്മുടെ കേരളത്തിൽ ജിഹാദികളുണ്ട്, നമ്മുടെ കേരളത്തിൽ ഭീകരവാദത്തെ അനുകൂലിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ ഈ കമന്റ് കണ്ടില്ലേ? നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള ഹമാസിന്റെ മേധാവി യഹിയാ സിൻവാറിന് വേണ്ടി പോലും ഇവിടെ മയ്യത്ത് നിസ്കാരം നടന്നിട്ടുണ്ട്.
മയ്യത്ത് നിസ്കാരം എന്ന് പറയുന്നത് മരണപ്പെടുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയാ. ലോകത്തിലെ പ്രധാനപ്പെട്ട ഭീകരരുടെയും ഫോട്ടോ പൊക്കിപ്പിടിച്ച് നമ്മുടെ പ്രധാനപ്പെട്ട എയർപോർട്ടിലേക്ക് പോലും കേരളത്തില് മാർച്ച് നടത്തിയില്ലേ? സോളിഡാരിറ്റി ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടന ഭീകരവാദികളുടെ ഫോട്ടോവും പൊക്കിപ്പിടിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ പോലും നിരോധിച്ചിട്ടുള്ള ഭീകരവാദ സംഘടനകളുടെ മേധാവിമാരുടെ ഫോട്ടോവും പൊക്കിപ്പിടിച്ച് നമ്മുടെ കേരളത്തിൽ മാർച്ച് നടന്നില്ലേ? സകല ആളുകളും തിരിച്ചറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയുണ്ട്. നമുക്കറിയാം, ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് കൂട്ടക്കൊല നടത്തി ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളാണ് ഹമാസ് എന്നുള്ളത്. അതേപോലെ തന്നെയാണ് നമ്മുടെ രാജ്യത്തേക്കും ടി ആർ എഫ് എന്ന ഭീകര സംഘടന കടന്നു കയറിയിട്ട് വലിയ രീതിയിലുള്ള ഭീകരാക്രമണം നടത്തിയത്. ഈ രണ്ടും ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ തന്നെയാണ്. ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളെന്ന് പച്ചക്ക് വിളിച്ചു പറയാൻ നമ്മുടെ കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും നാവ് പോലും പൊന്തുന്നില്ല എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. ഈ നാവ് പൊന്താത്ത ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളെന്ന് പറയാൻ നാവ് പൊന്താത്ത ആളുകള് ഹിന്ദുത്വ ഭീകരം, ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന് നിരന്തരം പറയുന്നതും നമുക്കൊക്കെ കാണാൻ സാധിക്കും. ഒരു ആവശ്യവുമില്ലാതെ അനാവശ്യമായിട്ട് നിരന്തരം പറയുന്നത് കേൾക്കാൻ സാധിക്കാറുണ്ട്. അതേസമയം ഈ രാജ്യത്ത് അരിയാഹാരം കഴിക്കുന്ന സകലർക്കും അറിയാം പഹൽഗാമിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളാണ് ഭീകരാക്രമണം നടത്തിയത് എന്ന്. എന്നിട്ടും നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പലർക്കും അതാരാണ് നടത്തിയത് എന്ന് പോലും പറയാൻ സാധിക്കാത്തൊരു ഗതികെട്ടൊരു സാഹചര്യവും നമ്മുടെ കേരളത്തിലുണ്ട്. അത്തരം ഒരു സാഹചര്യം സൃഷ്ടിച്ചത് കൊണ്ട് തന്നെയാണ് ഇത്തരം സനൂഫുമാര് നമ്മുടെ കേരളത്തിൽ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതും ഒരു തർക്കമില്ലാത്ത ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ കേരളത്തില് പച്ച മലയാളത്തില് ഈ രാജ്യത്തെ മറ്റെല്ലാവരെയും തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഒരു കമന്റ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളമൊക്കെ വലിയ അപകടത്തിലാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.